നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ലക്ഷ്യമിട്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനം പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തന്നെ ചിലരുടെ ഫോൺ ചോർത്തി എന്നതാണ്. പോലീസ് ഉന്നതരുടെ മാത്രമല്ല, അവരുടെ വീട്ടിലുള്ളവരുടെയും ഫോൺ ചോർത്തിയത് തന്റെ പക്കലുണ്ടെന്നും അൻവർ വിളിച്ചു പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇതിൽ ഏതെല്ലാം കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. തിരുവനന്തപുരത്തെ കേരള പോലീസിന്റെ ആസ്ഥാനത്താണ് കേന്ദ്രീകൃത ഇന്റർസെപ്ഷൻ സംവിധാനമുള്ളത്. അവിടെ ചോർത്തുന്ന ശബ്ദരേഖകൾ കേരളത്തിൽ 20 ജില്ലകളിലെ പോലീസ് മേധാവിമാർക്കും ആക്സസ് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ റവന്യൂ ജില്ലകളെ ഓരോന്നിനെയും സിറ്റി, റൂറൽ എന്നിങ്ങനെ 2 പോലീസ് ജില്ലകളായാണ് പരിഗണിക്കുന്നത്. ഇവിടെയെല്ലാമുള്ള SP commissioner ഓഫീസുകളോട് ചേർന്നുള്ള സൈബർ സെല്ലുകൾ മുഖേന ഇന്റർസെപ്റ്റ് ചെയ്ത റെക്കോർഡുകൾ SP-മാർക്ക് എത്തും. കൂടാതെ തലസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തും ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഓഫീസിലും ഈ സംവിധാനമുണ്ട്. ഇന്റലിജൻസ് ആസ്ഥാനത്ത് ആദ്യകാലം മുതലേയുണ്ട്. ഒരു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് ഫോൺ ചോർത്തുന്ന കാര്യത്തിൽ ആദ്യ തീരുമാനം എടുക്കുക. നേരിട്ട് ചോദിച്ചാൽ ഒരു പ്രതിയിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത വിവരം രഹസ്യമായി ശേഖരിക്കാനാണ് ഫോൺ ചോർത്തുന്നത്. ഈ അത്യാവശ്യ സാഹചര്യം കാണിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ ജില്ലാ പോലീസ് മേധാവിയായ SP-ക്ക് അപേക്ഷ കൊടുക്കുന്നു. അവിടെ നിന്ന് ആഭ്യന്തര വകുപ്പിലേക്ക്. വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി അത് അനുവദിച്ച് മൊബൈൽ സർവീസ് പ്രൊവൈഡർമാർക്ക് അയക്കുമ്പോഴാണ് ആ കമ്പനി ചോർത്തൽ തുടങ്ങുന്നത്. അത് പോലീസ് ആസ്ഥാനത്തെ രഹസ്യ വിഭാഗത്തിൽ റെക്കോർഡ് ചെയ്താണ് ജില്ലകളിലേക്ക് നൽകുക. എഴുത്തുകുത്തുകൾക്കുള്ള സാവകാശമൊന്നുമില്ല. ഉടനടി ഇന്റർസെപ്ഷൻ തുടങ്ങിയില്ലെങ്കിൽ വിലപ്പെട്ട വിവരങ്ങൾ നഷ്ടമാകും എന്നൊരു അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നുന്ന പക്ഷം കുറുക്ക് വഴിയുണ്ട്. പോലീസിന് നേരിട്ട് മൊബൈൽ കമ്പനിയെ സമീപിക്കാം. അടിയന്തര സാഹചര്യം അറിയിച്ചാൽ കമ്പനി ചോർത്താൻ തുടങ്ങും. പക്ഷേ അപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥൻ മേൽപ്പറഞ്ഞ നടപടിക്രമങ്ങളിലൂടെ അനുമതിക്ക് അപേക്ഷിക്കേണ്ടതുണ്ട്. 5 ദിവസത്തിനുള്ളിൽ ഈ അനുമതി എത്തിയില്ലെങ്കിൽ ചോർത്തൽ നിർത്തി വിവരം കമ്പനി ആഭ്യന്തര വകുപ്പിനെ അറിയിക്കും. ഇതോടെ ഉദ്യോഗസ്ഥൻ വിശദീകരിക്കേണ്ടി വരും. വഴിവിട്ട് ചോർത്തലിന് ശ്രമിച്ചതാണെങ്കിൽ അവിടെ പെടും. 1885 ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ട് സെക്ഷൻ 5(2) ഒപ്പം റൂൾ 419A എന്നിവയാണ് പൗരന്മാരുടെ ഫോൺ ചോർത്താൻ സർക്കാരുകൾക്ക് അനുമതി നൽകുന്നത്. എന്നാൽ അന്യായമായി ചോർത്തുന്നത് ഗുരുതര ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായവരുടെ ഫോണുകൾ മാത്രമേ ചോർത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത്തരക്കാരുടെ മാത്രമേ ചോർത്തൂ എന്നാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോഴെല്ലാം ഔദ്യോഗികമായി ഉണ്ടാകുന്ന വിശദീകരണം. കേസുകളുടെ വിവരങ്ങളും പ്രതികളുടെ ഫോൺ നമ്പറുകളും ചേർത്ത് മൊബൈൽ സർവീസ് പ്രൊവൈഡർക്ക് നൽകുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സംഭാഷണം റെക്കോർഡ് ചെയ്തെടുക്കാൻ തുടങ്ങുന്നത്. എന്നാൽ പ്രതിയല്ലാത്തവരുടെ ഫോൺ നമ്പർ അനധികൃതമായി ഈ പട്ടികയിൽ ചേർത്ത് നൽകിയാലും പുറത്താരും അറിയില്ല എന്നതാണ് സത്യം. അനധികൃത ഫോൺ ചോർത്തലുകളെല്ലാം നടക്കുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ വരുമ്പോൾ അനധികൃതമാണോ അല്ലയോ എന്നുള്ളതാണ് സംശയം. ADGP MR Ajith Kumar എങ്ങനെയാണ്, ആരെ ഉപയോഗിച്ചാണ് ഈ ചോർത്തൽ നടത്തിയത് എന്നുള്ള സംശയം ഉയരുകയാണ്. അങ്ങനെയെങ്കിൽ പിണറായിയുടെ പക്കലുള്ള പകുതി മുക്കാലും രഹസ്യങ്ങൾ കൂടാതെ മുഴുവൻ രഹസ്യങ്ങളും തന്നെ MR Ajith കുമാറിന്റെ കയ്യിൽ കാണണം. അങ്ങനെയെങ്കിൽ പിണറായി വെറുതെയല്ല അജിത് കുമാറിനെ ഭയക്കുന്നതും. നന്ദി.